കോഴിക്കോട് പേരാമ്പ്രയിൽ തൊഴിലുറപ്പ് പദ്ധതിയിലും ജാതി വിവേചനവും അയിത്തവും. തൊഴിലുറപ്പ് പദ്ധതിക്കായി എസ് എസ് സി വിഭാഗക്കാരെ മാത്രം ഉൾപ്പെടുത്തി പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് വിവേചനം. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലാണ് ജാതി ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയത്. എസ് എസ് സി കോളനികളിൽ മാത്രം ജോലി ചെയ്താൽ മതിയെന്നാണ് ഇവർക്ക് ലഭിച്ച നിർദ്ദേശം.
പേരാമ്പ്ര ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലാണ് തൊഴിലുറപ്പ് പദ്ധതിക്കായി എസ് എസ് സി വിഭാഗക്കാരെ വേർതിരിച്ച് പ്രത്യേക ഗ്രൂപ്പുകളുണ്ടാക്കിയത്. എല്ലാ ജാതിക്കാരും ഉൾപ്പെട്ട ജനറൽ ഗ്രൂപ്പുകളിലായിരുന്നു ഇത്രയും കാലം ഇവർ തൊഴിലെടുത്തിരുന്നത്. കഴിഞ്ഞ ദിവസം പെരുവാന്തി, മാഞ്ചേരിക്കുഴിച്ചാൽ എന്നീ എസ് എസ് സി കോളനികളിലെ ജോലികൾക്കായി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയപ്പോഴാണ് ജാതി തിരിച്ച് ഗ്രൂപ്പുകളുണ്ടാക്കിയത്. പതിനെട്ടും പത്തൊമ്പതും പേരടങ്ങുന്ന ഗ്രൂപ്പുകളിൽ മുഴുവനും എസ് എസ് സി വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം.
ഞങ്ങളെ കൂട്ടത്തിലുള്ള എസ് സി പെട്ട ഒരാൾ ജനറലിന്റെ അടുക്ക പോയിട്ട് അവരോട് പറഞ്ഞ്, നിങ്ങളിവിടെ അല്ല വരേണ്ടത്, എസ് സിന്റെ പണി സൈറ്റുണ്ട് പിന്നെ കോളനിയിൽ, അവിടെ പോയി എടുത്താൽ മതിയെന്നും പറഞ്ഞ്.
ഞങ്ങളെല്ലാവരും സാധാരണ എല്ലാവരോടും കൂടിയിട്ടാണ് പണിയെടുക്കൽ. പിന്നെ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? അത് നമ്മളെ വേറെയാക്കിയതാണെന്ന് പറഞ്ഞ്.
എസ് എസ് സി ഗ്രൂപ്പുകൾ ദളിത് കോളനികളിലെ തൊഴിലുറപ്പ് ജോലികൾ മാത്രം ചെയ്താൽ മതിയെന്നാണ് ലഭിച്ച നിർദ്ദേശം. മേൽജാതിയിൽപ്പെട്ടവർ എസ് എസ് സി കോളനിയിൽ ജോലി ചെയ്യുന്നത് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ആൾക്കാർ പറഞ്ഞ്, അത് നിങ്ങളെ വീട്ടിൽ തന്നെ ആയിക്കോട്ടെ, നിങ്ങളെ കുപ്പയിൽ ഞങ്ങൾ വരുന്നില്ല, പിന്നെ നിങ്ങളത് തീരുമ്പം പറഞ്ഞാൽ മതി. അവിടുത്തെ കാട് വെട്ടുക, കഴുങ്ങ് തുറക്കുക, തെങ്ങ് തുറക്കുക, പിന്നെ ബാക്കിയെല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കുക.
തൊഴിലുറപ്പുള്ള പെണ്ണുങ്ങൾ കുറേ ആൾക്കാർ പറഞ്ഞ് എങ്ങനെ വെച്ചാൽ ഓല് ഞങ്ങളെ ഇപ്പോൾ എസ് സിക്കാരെ മാറ്റി നിർത്തിയോണ്ട് ഓൽക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞ് കൈമുട്ടി ചിരിക്കെല്ലാം ചെയ്ത്.
എസ് എസ് സി ഗ്രൂപ്പുകൾ ഉണ്ടാക്കാനായി പഞ്ചായത്ത് സെക്രട്ടറി ജാതി തിരിച്ച് ലിസ്റ്റ് ആവശ്യപ്പെട്ടുവെന്ന് ഗ്രൂപ്പ് മേധാവി രാഗിണി വ്യക്തമാക്കി.
പിന്നെ എസ് സീന്റെ ലിസ്റ്റ് ഇങ്ങനെ അവർ പ്രിന്റ് ചെയ്ത് വെച്ച്, അത് പിന്നെ അപേക്ഷ ഫോമെല്ലാം എടുത്ത് മാറ്റി വെച്ച് എസ് സീന്റെ വേറെയാക്കി, മഞ്ചേരി കുഴിച്ചാൽ പെരുവാന്തി ഭാഗം അങ്ങനെ രണ്ട് സെക്ഷനാക്കി. അത് ഞങ്ങൾ മാറ്റി വെച്ച് കൊടുത്ത്. അങ്ങനെ അതേ പതിനെട്ടാൾ പത്തൊൻപതാൾ രണ്ട് പ്രിന്റാക്കി വെച്ചിട്ട് പിന്നെ അത് പ്രകാരം മസ്റ്ററോളടിച്ച്.
ദലിത് വീടുകളിൽ തങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയില്ലെന്ന സവർണ ചിന്തയാണ് ഇവിടെ പ്രകടമാകുന്നത്. സമൂഹത്തിലെ ദുഷിച്ച ജാതി ചിന്ത സർക്കാർ അധികാര കേന്ദ്രങ്ങൾ ഉപയോഗിച്ച് നടപ്പാക്കപ്പെടുന്നു. പേരാമ്പ്രയിൽ നിന്നും ക്യാമറമാൻ മിജേഷ് അമ്പാടിക്കൊപ്പം കെ എം ഷഹീദ്, REPORTER.